Hey yo guys, welcome back guys. ഞാനിങ്ങനെ ചുമ്മാ വീട്ടിലിരുന്നപ്പോഴാണ് എനിക്ക് ബ്ലോഗ് എടുക്കണമല്ലോ എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നത്. സംഭവം മൈക്ക് കണക്റ്റ് ആവണില്ല. ഞാൻ അതിൻ്റെ മേലെ കുറേ നേരം കളിച്ചിട്ട് എൻ്റെ ടൈം പോയി. എനിക്ക് അർജൻറ്റായിട്ടൊന്ന് റയാൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങാണ്. എന്താ കണ്ടന്റ് ഉണ്ടാക്കേണ്ടതെന്ന് ഒരു മൈൻഡും ഇല്ല കേട്ടോ ഇപ്പോൾ എൻ്റെ കൈമേൽ. എന്തെങ്കിലും ഉണ്ടാക്കണം ഇന്ന് ഇന്ന് നൈറ്റ് തീരുന്നതിൻ്റെ മുന്നേ, അല്ലെങ്കിൽ നാളെ ഈ ഒരു പത്ത് മണി പതിനൊന്ന് മണി ആവണതിൻ്റെ മുന്നേ തന്നെ ഈ വ്ളോഗ് എനിക്ക് എൻഡ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റ് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ, അവിടെ എത്തിയിട്ട് വരാം. പക്ഷേ അതിന് മുന്നേ എൻ്റെ വണ്ടിയിൽ പെട്രോൾ ഉണ്ടോ എന്ന് എനിക്ക് നോക്കണം. ഓക്കെ, വിജയകരമായി മൂഞ്ചിയതുകൊണ്ട് ഇനി പെട്രോൾ അടിച്ചിട്ട് അതിലൂടെ ശോഭനേൻ്റെ വഴി അങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. ആ അതാകുമ്പോൾ എനിക്ക് നാല് കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ മാതാപ്പുഴ വരെ. പുറത്തു കൂടെ ആകുമ്പോൾ കുറച്ചിങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകാനുണ്ട്. എണ്ണ അടിച്ച് അതിലൂടെ അങ്ങനെ ആയിട്ട് പോകാം. ഓക്കെ, നമുക്ക് പോയേക്കാം. ഒരു നൂറ് റുപ്യക്ക് അടിച്ചേക്കാം അല്ലേ, ലേബിസാവട്ടെ. ബായ്, എനിക്കൊരു നൂറിന് നൂറ് രൂപ നൂറ് രൂപ നൂറ് നൂറ് നൂറിനടിക്കൂ. എടീ നമ്മുടെ പൈ നൂറ് ലാവിഷാവട്ടെ. കുറേ നൂറിനടിച്ചിട്ട് ഒരു നൂറിനാവട്ടെ. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഫൈനലി റയാൻ്റെ കടയിലെത്തിയിരിക്കുകയാണ്. കുറേ നേരം എന്താ ബൈക്കോണോ, കുറേ നേരത്തെ ഡ്രൈവിങ്ങിന് ശേഷം നമ്മളങ്ങനെ ഇതിലുണ്ടാവും.
മൈക്കല്ല, ഫോൺ.
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. ഫുള്ളിൻ്റെ പരിപാടി സാധനങ്ങളാണ് അതിൽ ഫുള്ള്. ഒക്കെ ചാർജർ, ഫോണ്, മൈക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. മൈക്കിൻ്റെ കൈമിലുണ്ട്, പക്ഷേ ഇന്ന് മൈക്കിന് എന്തോ പ്രശ്നമുണ്ട്, മൈക്ക് കണക്റ്റ് ആവണില്ല.
ഓഫാടെ.
സോ അത് ചാർജ് ഉണ്ട്. ഞങ്ങൾ കടയിൽ പോസ്റ്റ് അയക്കണ സമയത്ത് റേസ് വന്ന് ഗൈസ്. റേസ് എന്താ പാട്?
സുഖം.
സുഖം. എന്താ പരിപാടി? ഫ്രീ ആയിട്ടിരിക്കല്ലേ?
ഓ, കേട്ടിരിക്കാണ്.
എന്തേലും പരിപാടി? പരിപാടി
പരിപാടിയൊന്നും ഇല്ലാത്തോണ്ടല്ലേ അബ്ദുന്റെ കടയ്ക്ക് വന്നത്.
അതാണ്, എല്ലാവരും ആരും പരിപാടി ഇല്ലാതെ വെറുതെ ഇരിക്കുന്നു. ഗൈസ്, ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോൺ എടുത്ത് മറന്നുപോയി. അതിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ വ്ളോഗ് എടുക്കാനൊന്നും ചെയ്യാൻ വന്ന കാര്യം മറന്നുപോയി. ഷോ, റേസ് ഇരിക്കണ ആ വണ്ടി ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ പണ്ടെത്ര ഓടിക്കണേ. ഞാൻ രണ്ട് മാസത്തോ ഒന്നൊന്നര മാസത്തോളം അയിമ തന്നെയായിരുന്നു വർക്കിന് വരുന്നത്. അപ്പോൾ പിന്നെ കുറേ ആയി ഓടിച്ചിട്ട്. ഏതായാലും അത് അവിടെ കിടക്കില്ല, നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ. ഏത് മൂഡ് ഇത് ഓണാക്കാൻ പ്രത്യേക ടെക്നോളജി ഒന്നും വേണ്ട. ഇതിൻ്റെ ഒരു സാധനം ഉണ്ട് എൻ്റെ പോക്കറ്റിൽ, അത് ഉണ്ടായാൽ മതി. അപ്പോൾ ഓണാക്കാം. എന്നിട്ട് ഡി നിൽക്കാം, ഡി നിൽക്കട്ടെ, വരുന്നില്ലല്ലോ. ആവണ് തൊണ്ണൂറ് കിലോമീറ്റർ ചാർജ് ഉണ്ട്. ലാഭമായല്ലോ, കുറവ് ഓടിക്കാം. ഞാനിങ്ങനെ ഓടിച്ച് ഓടിച്ച് കുറച്ച് ഫ്രണ്ടിലേക്ക് എത്തി. ഞാനിതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നപ്പോൾ അതിൻ്റെ ഇതിലിങ്ങനെ പോകുന്നതാണ്. ഇപ്പോൾ അതാ കുറച്ച് കുറച്ച് ലോങ്ങിലേക്ക് എത്തി. ഇപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. ഇത് കുറേ ആയി ഓടിച്ചിട്ട് അതിൻ്റെ ഒരു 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 സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഒരു എന്താ പറയുക, ആ ഒരു സാധനടേ. ഓക്കെ, അതാണ് കുറേ കൊടുക്കുമ്പോൾ പോവും. ഇതിൽ ചെറിയൊരു പൊടുത്തം കേട്ടോ ഗൈസ്, അണ്ട് പോണില്ല. മെല്ലെ ഇങ്ങനെ കൊടുത്ത് റേസ് ആക്കി ഇങ്ങനെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു ചെറിയൊരു സ്റ്റക്കിങ് വരുന്നുണ്ട്. നമ്മുടെ വണ്ടിക്ക് മിസ്സിങ് ഒക്കെ വരില്ല, അതുപോലെ ഉണ്ട്. എന്താ അറിയില്ല, നോക്കട്ടെ. എന്തായാലും കടയിൽ പോട്ടെ. പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ പോവാം, അതല്ലാതെ അതിൽ കൂടുമ്പോഴാണ് മിസ്സിങ് വരുന്നത്. അത് പതിനഞ്ചിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണേ കഴിയും ഗൈസ്. അങ്ങനെ അബ്ദു കട പൂട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ ഒന്നെങ്കിൽ വീട്ടിൽ പോകും, അല്ലെങ്കിൽ വേറെ എവിടെയും പോകും. എന്തായാലും കട അടച്ചിറങ്ങിയിട്ട് വരാം. അങ്ങനെ നമ്മൾ കട അടച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്, ഹോട്ട്സ്പോട്ട് പോവാണ്. നമ്മളിവിടെ അടുത്ത് തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി ഗൈസ്. നമുക്ക് കൈ കഴുകി കൈ കഴുകിയിട്ട് തുടങ്ങാം. ഈ കട നമ്മളെ കമ്പനിക്കാരൊക്കെ വർക്ക് ചെയ്യണ കടയാണ്. പക്ഷെ അവർക്ക് ബ്ലോഗിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടിക്കരുതല്ലേ. ഏത് ആദ്യം തന്നെ സലാഡ് വന്ന് ഗൈസ്. സലാഡ് വന്ന് ഇത് ബാഗ് കൊടുക്കട്ടെ. സലാഡ് മാത്രമേ വന്നിട്ടുള്ളൂ, ഇനി ബാക്കി സാധനങ്ങളൊക്കെ വരാൻ. സോ അങ്ങനെ അരമണിക്കൂറിന് ശേഷം നമ്മളെ ഫുഡ് എത്തി ഗൈസ്. പിന്നെ ചിക്കൻ കൊണ്ടോട്ടോ it's parotta set. Happy morning. Parotta നല്ല ചൂടുണ്ട് കേട്ടോ, ഉപകാരമായി. സെറ്റ്. ഇതിമൊന്നും കറിയുന്നൊക്കെ മറ്റേ പുക പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഏകദേശം കഴിച്ചതായി. പാത്രം നിർത്തി ഇത് രണ്ടാമത് വന്ന ചെയ്ത് ഇല്ലടാ.
ക്യാമറ സ്റ്റാൻഡേർഡ്.
ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇനി നേരെ വീട്ടിൽ പോവാ. ഒറ്റ കടത്തം, ഒറ്റ മൈൻഡ്, ഒറ്റ കടത്തം അല്ലേ?
ഒറ്റ ഹയർ.
റാഹത്തായില്ലേ? ഹയർ, അൽഹംദുലില്ലാ higher. Hey guys, good morning guys. ഇന്ന് ഞാൻ രാവിലെ നേരത്തെ നീച്ചിട്ട് ഹൈമോളെ മദ്രസക്കാക്കി കൊടുക്കാൻ പോവാണ്. കാരണം എന്നാ നമുക്ക് പരീക്ഷയാണ് അല്ലേ മോളെ? എന്നാ ഏതാ എക്സാം?
ഫിഖ്ഹ്.
എന്താ പാടേ?
കുഴപ്പമില്ല, ചെറുതായി.
പേടിയുണ്ടോ? പേടിയുണ്ട്. പൈസക്ക് പേടിയുണ്ടെന്നാണ് പറയണത്. പാസ്സാവല്ലേ? പാസ്സാവില്ല. പാസ്സായില്ല എന്നുണ്ടെങ്കിൽ മോളെ ഇറക്കുന്നു. എൻ്റെ കൂടെ ഹെബി ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടി പോവാണ്.
ഉമ്മ ഞാൻ ബ്രസീൽ.
ഓക്കെ ഗൈസ്, ഇവക്ക് എട്ട് മണിക്കാട്ടോ എക്സാം. ഇപ്പോൾ സമയം ഏഴ് നാൽപ്പതായി. എട്ട് മണിയാകുമ്പോൾ എത്തുമോ ഇല്ലേ നോക്കാം. ഇങ്ങനെ ഏഴേ മുക്കാലായപ്പോൾ തന്നെ ഞാൻ നമ്മളെത്തിച്ച് ഗൈസ്. ഹാപ്പി അല്ലേ? All the best. എന്നാ പോയിക്കോ ഗൈസ്.
Thank
ഇനി ഇവിടെ അമ്മമ്മൻ്റെ കൂടെ കൊണ്ടുപോയി ആക്കിയിട്ട് എനിക്ക് നേരെ പെരെ പോകണം, അത്രേ ഉള്ളൂ.
ഇത് കുടിച്ചേ കേട്ടെ.
അവിടെ വെച്ചോ. ഓ ഓളമ്മൻ്റെ കൂടെ ആക്കി കൊടുക്കുക, പോവാ, അത്രേ ഉള്ളൂ എൻ്റെ പരിപാടി. ഞാൻ ഫൈനലി ഇവനാക്കി കൊടുത്തിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഈ മോർണിംഗ് ഡ്രൈവ് ചെയ്യണതിൻ്റെ സുഖം എന്താണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഒരു രാവിലെ ആറ് മണി ടു ഏഴ് മണിൻ്റെ ഇടയിലൊക്കെ ഒരു ജസ്റ്റ് ഒരു പാടത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഫീൽ ഞാൻ കാണിച്ചിട്ടെ. ഇതൊക്കെ ഈ പാടം ഈ സൺസെറ്റൊക്കെ ആയിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ കണ്ടാ നൈസ് വ്യൂ ആണ്. ഇതപ്പുറത്തൊരു പൂളക്കൃഷി നടക്കുന്ന സ്ഥലം, ഇവിടെ പാടങ്ങൾ, ഈ വ്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു കണ്ണിന് കുളിർമ കിട്ടുന്ന ഒരു സാധനം. നല്ല വൈബാണല്ലേ. രാവിലെ നേരത്തെ എണീച്ച് ഒരു ഡ്രൈവൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൈബുള്ള പരിപാടിയാണ്. ഇതാ അവിടെ ഒരു ഏട്ടൻ ഇതാ പൂളൊക്കെ സെറ്റാക്കുന്നുണ്ട്. മൂപ്പര് മൂപ്പരെ വർക്കിലാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫ്രീ ആകുമ്പോൾ രാവിലെ ഒക്കെ പുറത്തിറങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ നൈറ്റൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഒരു ഡ്രൈവൊക്കെ ചെയ്തൊരു ചായ കുടിച്ച് വീട്ടിൽ കയറുന്നതിൻ്റെ വൈബ് വേറെ തന്നെയാണ് ഗൈസ്. ഇതൊക്കെ കാണുമ്പോഴാണ് ചെറുപ്പകാലം ഓർമ്മ വരുന്നത്. ഇതാ രാവിലെ ചെക്കന്മാരിവിടെ ഫുട്ബോൾ കളിക്കണം ഗൈസ്. നമ്മളൊക്കെ കളിച്ച കാലം മറന്നുപോയി.
ഏത് മൂഡിലേ അങ്ങനെ ഓളമ്മൻ്റെ കൂടെ ഇറക്കിയാണ്ട് ഞാൻ നേരെ വീട്ടിലെത്തി ഗൈസ്. ഇനി എൻ്റെ കട്ടിലും എൻ്റെ കിടക്കി, അതാണ് എനിക്ക് ആവശ്യം. ഒരൊറ്റ കിടത്ത ഒരൊറ്റ ഉറക്കം, അതാണ് ഇപ്പോഴത്തെ മൂഡ്. ഓക്കെ, എൻ്റെ റൂമത്തെ കർട്ടണൊക്കെ ഇതാ, കർട്ടണൊക്കെ ഒരു കോലം കെട്ട രീതിയിലാണ്. പക്ഷെ ഈ കർട്ടണൊക്കെ അമ്മ ഇപ്പം നോമ്പടുപ്പിച്ച് നനച്ചുകുളിൻ്റെ പരിപാടിയായിട്ട് ഉമ്മ ഊരി തിരുമ്പി സെറ്റാക്കണുള്ളൂ. അതുകൊണ്ടാണ് ബാക്കിലിങ്ങനെ ഒരു കോലമില്ലാത്ത കാര്യം കിടക്കണേ, അല്ലാതെ നിങ്ങളൊന്നും വിചാരിക്കണ്ട. ഗൈസ്, കിടന്നുറങ്ങാൻ പോയാൽ ഞാൻ കുളിച്ച് മാറ്റി സെറ്റ് ചെയ്ത ലാപ്ടോപ്പിന് മുന്നേ ഇരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് മറ്റേ എൻ്റെ പഴയ വീഡിയോ ഒക്കെ എത്ര വ്യൂസ് ഉണ്ടെന്ന് നോക്കണം, എത്ര വ്യൂസ് കയറിയെന്ന് നോക്കണം. അതിന് വേണ്ടിയിട്ടാണ്, യെസ്, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. ഇപ്പം ഞാനിപ്പോൾ ഭയങ്കര ലോ ആണെന്ന് എനിക്കറിയാം. ഞാൻ ഡെയിലി ഷോർട്സ് എങ്കിലും ഇട്ടിരുന്നു, അതിപ്പോൾ ഡെയിലി ഷോർട്സ് ഇടാനും പറ്റണില്ല. പറ്റാത്തല്ല, കണ്ടന്റ് ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. ഈ ടാബിൻ്റെ ഒന്ന് സെറ്റാക്കിട്ടെ നല്ല യൂട്യൂബ് ക്ലിക്ക്. ഓക്കെ, ഈ ഒരു സാധനം ചെയ്യാൻ മറന്നുപോയി, ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാൻ മറന്നുപോയി. ഞാനൊന്ന് സെറ്റാക്കിട്ടെ. സോ ഗൈസ്, ഫൈനലി ഞാൻ എൻ്റെ ഇൻ്റർനെറ്റ് കണക്ട് ചെയ്തത് ആ വ്ളോഗിലേക്ക് എത്തി ഗൈസ്. ഇതൊന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ, ഞാൻ എത്ര വ്യൂസ് കയറിയണമെന്നൊന്നും നോക്കില്ല.
എട്ട് ഇരുപത്തഞ്ചിനാണ് ട്രെയിൻ. എട്ട് പതിനേഴ്, എട്ട് ഇരുപത്തഞ്ചിന് ഒരു എട്ടേ മുക്കാലിനൊക്കെ ആയി ആവാണെന്നുണ്ടെങ്കിൽ സുഖമായി. എട്ടേ മുക്കാലാണ്, എട്ട് നാൽപ്പത് അല്ലെ എട്ട് മുപ്പത്തഞ്ച് ആ
മൈക്കിന് ചെറിയൊരു പ്രശ്നമുണ്ട് അല്ലേ? മൈക്ക് ഒരു അങ്ങനെ എന്താ പറയുക, ഒരു നാക്കില്ലാത്ത രീതിയിലാണല്ലേ സൗണ്ട് വരുന്നത്. എന്താണെന്നറിയില്ല, ആ നോയിസ് ക്യാൻസലേഷൻ്റെ ഇഷ്യൂ ആണോ എന്താണെന്നറിയില്ല. ആ മൈക്ക് നോക്കണം. ആ മൈക്കാണെന്നുണ്ടെങ്കിൽ ചില ടൈമിൽ കണക്ട് ആവും, ചില ടൈമിൽ കണക്ട് ആവില്ല, അതാണ് അവസ്ഥ.
ലെവലിൽ കിട്ടും.
ബാക്കി ഞാൻ നോക്കട്ടെ. ഫസ്റ്റ് എക്സ്പീരിയൻസ് നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്യാം, സീനില്ല. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ ഗൈസ്? അങ്ങനെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നണത് നോയിസ് ക്യാൻസലേഷൻ്റെ ഇഷ്യൂ ആണെന്ന് കേട്ടോ. കാരണം അത് പുറത്തിറങ്ങിയപ്പോൾ ആ വിഷയമില്ലല്ലോ.
അല്ലേ? ഇവിടെ എട്ടേകാലിനൊക്കെ
ഈ ഒരു സ്ഥലത്തൊന്നും കുഴപ്പമില്ല.
അഞ്ച് എട്ട് എട്ടായിട്ടല്ലേ ഉള്ളൂ. എട്ട് പതിനെട്ടിനെത്താ.
ഇതാ ഗൈസ് ഈ സ്ഥലം
അതാണോ എന്താ പാട് അറിയില്ല. എന്തായാലും എക്സ്പീരിയൻസ്.
ഇടുങ്ങിയിരിക്കണ ഇടുങ്ങിയിരിക്കണ സ്ഥലത്ത് മീൻസ് ഇപ്പോൾ ഒരു ചെറിയൊരു റൂം അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു കമ്പാർട്ട്മെൻറ്റ് അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇരിക്കണ അങ്ങനത്തെ പ്രശ്നം ചിലപ്പോൾ ആ എക്കോയും നോയിസ് ക്യാൻസലേഷനും അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടായിരിക്കാമല്ലേ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. എനിക്കറിയില്ല എന്താ സംഭവം, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. സത്യസന്ധമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ചായ കുടിച്ചിട്ടില്ല. ഞാൻ ചായ കുടിക്കാൻ മറന്നുപോയി. ഉമ്മറ്റൊക്കെ ചായ തന്നതുമില്ല, ഞാൻ ഉമ്മനോട് ചായ ചോദിച്ചതുമില്ല. ചായ ഉണ്ടമ്മ? ഞാൻ പറ്റ മറന്നുപോയി. സമയം നോക്കാം, പത്തേ മുക്കാലായി. ആ ഏഴ് മണിക്ക് ഏകാലിന് നീച്ചത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വിട്ട്. ഉപ്പുമാവാണ് ചായക്ക് കടി. എനിക്ക് ഉപ്പുമാവ് വേണ്ട, ഞാൻ തൽക്കാലം സ്പഞ്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇപ്പം ഏതായാലും ചോർന്നാലേ.
ഞാനിങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങിപ്പോയി ഗൈസ്. വ്ലോഗ് എടുക്കാൻ മറന്നുപോയി. ചെറുതായിട്ടൊന്ന് ആറ് മണിയായി ഗൈസ്. ഞാൻ നേരെ ഉമ്മാനെ ഉമ്മാൻ്റെ കൂടെ ഇറക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ മിനി വ്ലോഗിൽ ഇടാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് എന്തെങ്കിലും കാണാം. Okay, bye.